പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ അനാമിക മിസ്സായി എന്നറിഞ്ഞതോടുകൂടി തന്നെ അനാമികയുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ആദർശും നയനൊക്കെ ഭയങ്കര ടെൻഷനിലായിരിക്കും. എന്നിട്ട് ആദർശാവട്ടെ ഇക്കാര്യം പോയിട്ട് ആദർശിന്റെ ഫ്രണ്ടായിട്ടുള്ള പോലീസുകാരനോട് പറയുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരൻ അനാമികയുടെ കാറിന്റെ നമ്പറും അതുപോലെ തന്നെ ഫോൺ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്. ഫോൺ നമ്പർ വെച്ചിട്ട് ട്രേസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശിനെയും നയനയും സമാധാനിപ്പിച്ചുകൊണ്ട് പോലീസ് അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. എന്നാൽ അനാമികയുടെ അച്ഛൻ ഒരു പക്കാ ഫ്രോഡായതുകൊണ്ട് തന്നെ അവളുടെ മിസ്സിങ്ങിന് പിന്നിൽ ആരാണ് എന്ന കാര്യങ്ങളൊക്കെ അച്ഛന് മനസ്സിലാവും. അനാമികയുടെ അച്ഛൻ പല ആളുകളിൽ നിന്നായിട്ട് ഒത്തിരിയധികം പൈസയൊക്കെ കടം വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും തന്നെ തിരിച്ചു കൊടുത്തിട്ടില്ല. അനാമികയും അതുപോലൊരു ഫ്രോഡായിരിക്കട്ടോ. എന്നിട്ട് ഒരിക്കലും അനിയുടെ കവിതയൊന്നും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കില്ല. അനന്തപുരിയിലെ സ്വത്തെല്ലാം മോഹിച്ചിട്ട് തന്നെ ആയിരിക്കട്ടോ വളഞ്ഞ വഴിയിലൂടെ അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് കയറി പറ്റിയേക്കുന്നത്. അനാമികയുടെ അച്ഛൻ പറഞ്ഞു കൊടുത്തതനുസരിച്ചിട്ട് അനാമികയാവട്ടെ അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കണം അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ അനാമികയും അനിയുമായിട്ടുള്ള ഒരു കല്യാണം നടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെയായിരിക്കട്ടോ അനാമികയുടെ അച്ഛൻ്റെ കൂട്ടുകാർ, അതായത് പൈസ കൊടുക്കാനുള്ള ആൾക്കാരെല്ലാം ചേർന്നിട്ട് അനാമികയെ അങ്ങനെ ഒരു റൂമിൽ കെട്ടിയിട്ടേക്കുന്നത്. എന്നാൽ തനിക്ക് പണം തരാനുള്ള അയാൾ തന്നെയായിരിക്കും ഒരു പക്ഷേ തൻ്റെ മകളെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് എന്ന കാര്യമൊക്കെ അനാമികയുടെ അച്ഛൻ്റെ മനസ്സിലൊരു സംശയം തോന്നിപ്പോവാണ്. ഈ സമയത്ത് ആദർശ് പറഞ്ഞതനുസരിച്ചൊരു പോലീസുകാരനാവട്ടെ അനാമികയുടെ ഫോൺ നമ്പറും അതുപോലെ തന്നെ കോൾ ലിസ്റ്റൊക്കെ ഇങ്ങനെ ട്രേസ് ചെയ്യുന്ന സമയത്തായിരിക്കും ലാസ്റ്റായിട്ട് അനാമിക വിളിച്ചത് നന്ദുവിനെയാണ് എന്ന സത്യം മനസ്സിലാക്കുന്നത്. പോലീസുകാരൻ വിളിച്ചിട്ട് ആദർശിനോട് പറയുന്നത് ലാസ്റ്റായിട്ട് അനാമിക കോൾ ചെയ്തേക്കുന്നത് നന്ദുവിനെയാണ്. എന്നിട്ട് ആദർശ് ആവട്ടെ ഇക്കാര്യം നേരെ വന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നയനെ, നിന്റെ അനിയത്തി നന്ദുവുമായിട്ടാണ് അനാമിക അവസാനമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. നന്ദുവിനോട് സംസാരിച്ചതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം അനാമികയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുമാത്രമല്ല ആ ഒരു കാർ അവിടെ തന്നെയുണ്ട്. പെട്ടെന്ന് അവിടെ നിന്നും അനാമിക എങ്ങോട്ടേക്ക് പോയി എന്നു ആർക്കും അറിയില്ല. ഇതിന്റെ പിന്നിൽ സത്യം എന്താണെന്ന് അറിയാൻ എന്താ ഒരു വഴി? നീ ഏതായാലും ഇക്കാര്യം നന്ദുവിനോടൊന്ന് ചോദിച്ചു നോക്കി എന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര ടെൻഷനാണ്. എന്നിട്ട് നയനങ്ങനെ ചിന്തിക്കുന്നത്, ഈശ്വര, ഇനിയിപ്പോൾ ഇതിന്റെ പുറകെ പോയാലും എൻ്റെ നന്ദുവിന് തന്നെയാവോ പ്രശ്നം? അനാമികയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് എൻ്റെ നന്ദുവാണ് എന്ന രീതിയിലെങ്ങാനും സംസാരം വരുമോ? ഇനിയൊരു പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ നന്ദുമോൾക്കെതിരെ ഇങ്ങനൊരു കുറ്റം വരുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആകെ ടെൻഷനായിക്കൊണ്ട് നയന നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. എന്നാൽ നയന പെട്ടെന്ന് ഇങ്ങനെ ഓടിപ്പിടിച്ച് ആകെ ടെൻഷൻ അടിച്ച് വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടിട്ടുണ്ട് കനകദുർഗയും ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് ഓടിപ്പിടിച്ച് വന്നേക്കുന്നത്? അവിടെ അനന്തപുരിയിൽ കല്യാണ ഒരുക്കങ്ങളൊക്കെ നടക്കില്ലേ? ആ തിരക്കിനിടയിൽ നീ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ജലജയും ദേവേനയും ഒത്തിരിയധികം പ്രശ്നമുണ്ടാക്കില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അത്യാവശ്യമായിട്ട് നന്ദുവിനെ കാണണം, നന്ദു എവിടെ, എനിക്ക് അവളെ ഒന്ന് കാണണം എന്നൊക്കെ പറയും. അപ്പോഴേക്കും എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നയന അവിടെ ഒന്നും തന്നെ മിണ്ടുന്നില്ല. നയന നേരെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോവും. എന്നാൽ ഇതേ സമയത്ത് നന്ദു അകത്തെ ഭയങ്കര ടെൻഷനിലായിരിക്കും. തൻ്റെ അനിയെ തനിക്ക് നഷ്ടപ്പെടാൻ പോവാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കട്ടെ നന്ദു. തൻ്റെ പ്രണയം തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ തനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് താൻ ജീവന് തുല്യം സ്നേഹിച്ച് തൻ്റെ അനിയാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭയങ്കര വിഷമത്തിലായിരിക്കും നന്ദു.
ആ സമയത്തായിരിക്കട്ടെ നയന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നയന വന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, അതേ മോളെ, നിന്നെ അനാമിക എങ്ങാനും വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അതേ ചേച്ചി വിളിച്ചിരുന്നു, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അതേ മോളെ ഒരു പ്രശ്നമുണ്ട്, അനാമികയെ കാണുന്നില്ല, അവളെ മിസ്സായിരിക്കുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് നന്ദുവിനങ്ങ് ടെൻഷനാവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ചേച്ചി പറയുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അതേ മോളെ അനാമികയെ കാണുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചപ്പോൾ അവൾ ലാസ്റ്റായിട്ട് വിളിച്ചേക്കുന്നത് നിന്റെ ഫോണിലേക്കാണ്. ഇനിയൊരു പക്ഷേ അവളെ കാണാത്തതിൻ്റെ പേരിൽ എല്ലാവരും ചേർന്ന് നിന്നെ കുറ്റപ്പെടുത്തുമെന്നാണ് ഈ ചേച്ചിയുടെ പേടിയെന്നൊക്കെ പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് അനാമിക വിളിച്ചിരുന്നു. എന്നിട്ട് അനാമികയെ വെയിറ്റ് ചെയ്തിട്ട് ഒത്തിരി നേരം ഞാൻ അവിടെ നിന്നു, പക്ഷേ അവൾ ഫോൺ ചെയ്തിട്ട് എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല അനാമികയെ കാണാത്തത് കൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു, അത്രേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറയും. ആ സമയത്തിന് നയന പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, അവൾ അവസാനമായിട്ട് സംസാരിച്ചത് നിന്നോടാണ്. എന്നിട്ട് പറയുന്നുണ്ട് നന്ദു, ഇനി നമുക്കൊന്നും നോക്കാല്ല, നീ എൻ്റെ കൂടെ വാ, നമുക്കേതായാലും അവൾ അന്വേഷിച്ചിട്ട് ഇറങ്ങാം. അവളെ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാവരും ചേർന്ന് നമ്മളെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത്. ആ ഒരു കുറ്റപ്പെടുത്തൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മോളെ ഞാൻ ഈ പറയുന്നത്, നീ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്തിന് തീർച്ചയായിട്ടും ഞാൻ നിൽക്കാമെന്നൊക്കെ പറയട്ടെ നന്ദു. അങ്ങനെ നയനയും നന്ദു അവിടെ അനാമികയെ അന്വേഷിച്ചിട്ട് അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. പിന്നീട് അങ്ങനെ ആദർശ് അനന്തപുരിയിൽ എല്ലാവരോടുമായിട്ട് അനാമികയെ കാണാനില്ല എന്ന കാര്യം പറയുന്നുണ്ട്. എന്നാൽ അവരുടെ കല്യാണം മുടങ്ങുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കട്ടോ. ഈ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അനാമിക എവിടെയാണെന്ന് അറിയില്ല, പക്ഷേ അവളുടെ ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് നോക്കുന്ന സമയത്ത് അവളുടെ ഫോണിൽ നിന്നും ലാസ്റ്റ് കോൾ പോയിരിക്കുന്നത് നന്ദുവിൻ്റെ ഫോണിലേക്കാണെന്ന് പറയും. എന്നാൽ നന്ദുവും നനിയും തമ്മിൽ പ്രണയത്തിലാണ് എന്നറിയാവുന്ന ജാനകി ഇങ്ങനെ തന്റെ ഭർത്താവിനോട് പറയുന്നുണ്ട്, അതെ എനിക്കൊരു സംശയമുണ്ട് ചേട്ടാ, ഈ സമയത്ത് അനാമിക മിസ്സാവണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ നന്ദു ആയിരിക്കും, നന്ദു ആയിരിക്കും ഒരുപക്ഷെ അവളെ തട്ടിക്കൊണ്ടു പോയത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന സമയത്ത് അജയൻ അങ്ങ് ദേഷ്യം വരണം. എന്നിട്ട് ചോദിക്കുന്നത്, നീ എന്തൊക്കെയാ ജാനകി വിളിച്ചു പറയുന്നത്? നീ ഇപ്പം എന്താ ഇവിടുത്തെ ജലജയെ പോലെ ആവുന്നുണ്ടോ? നിന്റെ സ്വഭാവത്തിൽ എന്താ ഒരു മാറ്റം? അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പലതും ഇവിടെ കാണാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും അജയൻ പറയുന്നുണ്ട്, ജാനകി ആവശ്യമില്ലാത്ത സംസാരമൊന്നും ഇവിടെ വേണ്ട, അനാമികയെ കാണുന്നില്ലെങ്കിൽ അവരെ കണ്ടെത്തിക്കോളും. എന്നാൽ കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് തന്നെ ജലജ എങ്ങനെ പറയുന്നുണ്ട്, ആ ഇതിനും ഇവിടുത്തെ ആൾക്കാരുടെ കയ്യൊപ്പുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും നല്ല പാവം കുട്ടിയായിട്ട് അനാമിക പെട്ടെന്ന് അങ്ങനെ കല്യാണത്തിന് തൊട്ട് മുന്നേ മിസ്സായിട്ടുണ്ടെങ്കിൽ അതിന് പലവരുടെയും കയ്യൊപ്പുണ്ടാവും. എന്നാൽ നയനയെ നവ്യയൊക്കെ കുത്തി നോവിച്ചുകൊണ്ടായിരിക്കട്ടെ ജലജ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ജലജയുടെ വാക്ക് കേൾക്കുന്ന സമയത്ത് നവ്യക്ക് അങ്ങ് ദേഷ്യം വരണം. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അതെ നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കുറച്ചുകൂടി സൂക്ഷിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്ന സ്ഥാനമൊന്നും ഞാൻ നിങ്ങൾക്ക് തന്നില്ല എന്ന് വരും. എന്തിനും ഏതിനും എൻ്റെ വീട്ടുകാരിങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ സംസാരങ്ങൾ നിർത്തിയേക്കുന്നതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ നവ്യ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഓ ഇപ്പം ഞാൻ പറഞ്ഞതാണോ ഇത്ര വലിയ തെറ്റ്? യാതൊരു കുഴപ്പമില്ലാതെ ഇത്ര ദിവസം നമ്മളോട് കളിച്ച് ചിരിച്ച് നടന്നിരുന്ന അനാമികയെ പെട്ടെന്നങ്ങ് കാണാതാവുക, അതിൻ്റെ പുറകെ തന്നെ നന്ദു ഇവിടെ നിന്നങ്ങ് ഇറങ്ങിപ്പോവുക. ഇതൊക്കെ കൂട്ടി വായിച്ചാൽ തന്നെ എല്ലാവർക്കും ആ സത്യം മനസ്സിലാവും. ഇതിപ്പോൾ ചോറ് തിന്നുന്ന ആർക്കാണെങ്കിലും കാര്യം മനസ്സിലാവും. ഇത്ര കാലം അനിയുടെ കൂടെ തന്നെ ബ്രോ ബ്രോ എന്ന് പറഞ്ഞ് കളിച്ച് ചിരിച്ച് നടന്നിരുന്ന പെട്ടെന്നൊരാൾ അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് കയറി വന്ന ഉടനെ തന്നെ അവളങ്ങ് സൈലൻ്റായി. അവളിപ്പോൾ ആരോടൊന്നും തന്നെ മിണ്ടുന്നില്ല. അവളാകെ കൂടെ ഒരു മരവിച്ച അവസ്ഥയിലായി. അതെല്ലാം കൂടി അങ്ങ് കൂട്ടി വായിച്ചു നോക്കുന്ന സമയത്ത് കാര്യങ്ങൾ എല്ലാവർക്കും പിടികിട്ടുമെന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്ന സമയത്ത് തന്നെ നവ്യക്ക് വീണ്ടും അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയായി പറഞ്ഞു വരുന്നത്?
എൻ്റെ അനിയത്തിയെ പറ്റിയിട്ടാണോ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? എൻ്റെ അനിയത്തി എന്ത് ചെയ്തു എന്നാ നിങ്ങൾ ഈ പറയുന്നത് എന്നൊക്കെ നവ്യ പറയുന്ന സമയത്ത് തന്നെ ഇത് കേട്ടുകൊണ്ട് തന്നെ അനി അങ്ങോട്ടേക്ക് വരും. അനി വന്നിട്ടിങ്ങനെ ദേഷ്യത്തോടെ തന്നെ പറയുന്നിട്ട്, മതി, എല്ലാവരും ഒന്ന് നിർത്തുന്നുണ്ടോ? അനാമിക ഇങ്ങനെയുള്ളൊരു പെൺകുട്ടിയാണ് എന്ന കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞില്ലേ? അവൾക്ക് എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണ്. അവൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും മുന്നും പിന്നും നോക്കാതെ അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ തോന്നിയതുപോലെ കറങ്ങി നടക്കും. അതുകൊണ്ട് തന്നെയാണ് അനാമികയുമായിട്ടുള്ള ആ ഒരു ബന്ധം എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന കാര്യം നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്ന സമയത്ത് തന്നെ ജാനകിക്ക് അങ്ങ് ദേഷ്യം വരും. ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാ ആ പാവം അനാമികയെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? അവളൊരു പാവം പെൺകുട്ടിയാണ്. അവളെ മറ്റാരെങ്കിലും മനഃപൂർവ്വം തട്ടിക്കൊണ്ട് പോയതാണോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. നീയും അനാമികയുമായിട്ടുള്ള കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ മനഃപൂർവ്വം അവളെ ഇവിടെ നിന്നും തട്ടിക്കൊണ്ട് പോയതാണെങ്കിലോ എന്നിങ്ങനെ ജാനകി ചോദിക്കുന്ന സമയത്തിന് നവ്യക്ക് കാര്യം മനസ്സിലായിട്ടോ. ജാനകി ചെറിയമ്മയുടെ മനസ്സിൽ എന്തോ ഒരു കരട് കുടുങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ നന്ദുവിനെ കുറ്റപ്പെടുത്തിയാണ് ജാനകി സംസാരിക്കുന്നത് എന്ന കാര്യമൊക്കെ നവ്യക്ക് മനസ്സിലാവാണ്. പിന്നീട് നവ്യ ഒന്നും തന്നെ മിണ്ടുന്നില്ല. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കും നയനയും നന്ദുവും അനാമികയെ അന്വേഷിച്ചിട്ട് പോകുന്നത്. നന്ദു നയനയും ആദ്യം തന്നെ പോകുന്നത് അനാമികയും താനുമായിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തായിരിക്കും. എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് അനാമികയുടെ കാറൊക്കെ അവിടെ കാണാം കേട്ടോ. പിന്നീട് അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളായിട്ട് എല്ലാ ഭാഗത്തുമായിട്ട് നന്ദുവും ആ നയനയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ നയനയും നന്ദു അവിടെയൊക്കെ തിരഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും അനാമികയെ കാണുന്നില്ല. എന്നാൽ ഇതേ സമയത്ത് അനാമികയുടെ അച്ഛൻ്റെ മനസ്സിലുള്ള സംശയം ഇരട്ടിച്ച് വരികയാണ്. താൻ ഒത്തിരിയധികം പണം കൊടുക്കാനുള്ള അയാൾ തന്നെയായിരിക്കും തൻ്റെ മകളെ തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ ഒരു സംശയത്തോടെ തന്നെ അനാമികയുടെ അച്ഛനിങ്ങനെ അയാൾക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നാൽ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്തോടെ തന്നെ അയാൾ പറയുന്നുണ്ട്, ആഹാ, നീ ഇപ്പോഴെങ്കിലും വിളിച്ചോ? നിന്റെ വിളി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചതൊന്നും തിരിച്ചു തരാതെ അതിൻ്റെ പലിശ പോലും തിരിച്ചു തരാതിരിക്കല്ലേ നീ? എന്നിട്ടിപ്പോൾ കോടികൾ മുടക്കിയിട്ട് നീ നിൻ്റെ മകളുടെ കല്യാണം നടത്താൻ പോകുന്നു. എടാ, ഒരിക്കലും നിൻ്റെ മകളുടെ കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ലടാ. എൻ്റെ പണം എനിക്ക് കിട്ടിയില്ല എങ്കിൽ നിൻ്റെ മകളുടെ വിവാഹം മുടങ്ങും. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിൻ്റെ മകളുടെ കല്യാണം നടക്കണമെങ്കിൽ നീ എൻ്റെ പണം മുഴുവനായിട്ട് തിരിച്ചു തരണമെന്നൊക്കെ പറയട്ടോ. ആ സമയത്തിന് ഇത് കേൾക്കുന്ന സമയത്ത് അനാമികയുടെ അച്ഛന് വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര ടെൻഷനോട് കൂടെ തന്നെ പറയുന്നുണ്ട്, എടാ, എൻ്റെ മോളെ നീ ഒന്നും ചെയ്യരുത്, ദയവ് ചെയ്ത് എൻ്റെ മകളെ നിങ്ങൾ ദ്രോഹിക്കരുത്, എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല. അപ്പോഴേക്കും അയാൾ ചോദിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിൽ പണമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണോ നീ ഈ വിവാഹം നടത്തുന്നത്? അനന്തപുരിക്കാരുമായിട്ട് അത്ര വലിയൊരു ബന്ധം നിൻ്റെ മകൾക്ക് കിട്ടണമെങ്കിൽ നിൻ്റെ കയ്യിൽ അത്രമാത്രം പണമുണ്ടാവും. കോടികൾ മുടക്കി നിന്റെ മകളെ അങ്ങോട്ടേക്ക് കല്യാണം കഴിപ്പിച്ച് വിടാൻ നിന്റെ കയ്യിൽ പണമുണ്ട്. എന്നാൽ എൻ്റെ പലിശ പൈസ തരാൻ പോലും, എൻ്റെ വാങ്ങിച്ച പൈസ തരാൻ പോലും നിന്റെ കയ്യിൽ പണമില്ലല്ലേ? എന്നാലും നിന്റെ മകളുടെ കല്യാണം നടക്കില്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും നീ ജീവനോടെ തന്നെ നീ നിന്റെ മകളെ കാണില്ല എന്നൊക്കെ പറയും. എന്നാൽ അയാളുടെ വാക്കൊക്കെ കേൾക്കുന്ന സമയത്ത് അനാമികയുടെ അച്ഛൻ അവിടെ ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. എന്നാൽ അനാമികയെ അന്വേഷിച്ചുകൊണ്ട് തന്നെ നയനയും നന്ദും അവിടെ ചുറ്റും നോക്കുന്ന സമയത്തായിരിക്കും ഒഴിഞ്ഞൊരു ഗോഡൗൺ കാണുന്നത്. എന്നിട്ട് ആ ഒരു ഗോഡൗണിൻ്റെ അകത്തേക്ക് കയറി നോക്കുന്ന സമയത്തായിരിക്കും കുറച്ച് പേര് ചേർന്നിട്ട് ഇങ്ങനെ അനാമികയെ കെട്ടിയിട്ട് നിൽക്കുന്നതായിട്ടൊക്കെ നന്ദു കാണുന്നത്. എന്നിട്ട് നന്ദു പറയുന്നത്, അതാ ചേച്ചി അനാമിക അവിടെ ഉണ്ട്, ചേച്ചി പതുക്കെ വാ എന്നൊക്കെ പറഞ്ഞ് അവിടെ രണ്ടുപേരും മിണ്ടാതെ ശബ്ദമുണ്ടാക്കാതെ പയ്യെ ഇങ്ങനെ അനാമികയുടെ അടുത്തേക്ക് വരികയാണ്. ഇതേ സമയത്ത് അനാമിക ആവട്ടെ തൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ നയന പയ്യെ വന്നിട്ട് അനാമികയുടെ കയ്യിൽ കെട്ടൊക്കെ അഴിച്ചിട്ട് അനാമിക ഇങ്ങനെ റിലീസ് ചെയ്തത് അനാമിക ആവട്ടെ ഭയങ്കര സന്തോഷമാവുകയാണ്. ആ സമയത്തായിരിക്കും ഗുണ്ടകൾ അവരെ കാണുന്നത്. ഗുണ്ടകൾ അങ്ങോട്ടേക്ക് തല്ലാൻ വരുമ്പോഴുന്ന സമയത്ത് അവരെയൊക്കെ ഇങ്ങനെ അടിച്ചൊതുക്കട്ടോ നന്ദു.
അവരെല്ലാവരും തന്നെ ഇവരെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് അനാമികയും നയനയും അവിടെ നിന്നങ്ങ് മാറി നിൽക്കുന്ന സമയത്ത് നന്ദു ഒറ്റക്കായിരിക്കട്ടെ അവരെയൊക്കെ ഇടിച്ചിട്ടൊരു പരുവമാക്കുന്നത്. അങ്ങനെ നന്ദു അവരെ എല്ലാവരെയും ഇടിച്ചൊതുക്കിയതിനു ശേഷം അനാമികയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് അനാമികക്ക് ഭയങ്കര സന്തോഷമാണെങ്കിലും ഒരിക്കലും അനിയെ വിട്ടുകൊടുക്കാനൊന്നും അനാമിക തയ്യാറാവുന്നില്ല. അനാമിക ഭയങ്കര കുശുമ്പിയായിരിക്കും. അങ്ങനെ ഒത്തിരി അധികം റിസ്ക് എടുത്തിട്ടായിരിക്കട്ടെ നന്ദു അനാമികയെ രക്ഷപ്പെടുത്തിയത്. എന്നാലും അനാമിക എല്ലാവരോടും പറഞ്ഞുണ്ടാക്കുന്നത് നന്ദു തന്നെ തട്ടിക്കൊണ്ടുപോയതാണ് എന്നും അനിയും അനാമികയും തമ്മിലുള്ള കല്യാണം ഒരിക്കലും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദു ചെയ്ത പണിയാണ് ഇത് എന്നായിരിക്കട്ടെ ജാനകിക്കൊക്കെ എല്ലാവർക്കും അനാമിക പറഞ്ഞു കൊടുക്കുന്നത്. അതോടുകൂടെ തന്നെ ജാനകിക്ക് ഇത്ര കാലം നയനോടുള്ള ആ ഒരു സ്നേഹം പോലും ഇല്ലാതാവുകയാണ്. ഇത്ര കാലം ജാനകി എത്രമാത്രമാണോ നയനെ സ്നേഹിച്ചത് അതിലിരട്ടി ദേഷ്യവും വെറുപ്പൊക്കെ ആയിരിക്കട്ടെ പിന്നീട് അങ്ങോട്ട് നയനയോട്. എന്നാൽ അനാമിക പറയുന്നതൊന്നല്ല സത്യമെന്നതിനെക്കുറിച്ച് നയന എങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജാനകി അവിടെ നയനയുടെ വാക്കിനൊന്നും വില കൽപ്പിക്കില്ല. തനിക്ക് നല്ല സ്നേഹനിധിയായ ഒരു മരുമകളെ കിട്ടുന്നത് കൊണ്ട് ആ നയനയ്ക്ക് കുശുമ്പാണ് എന്ന രീതിയിലായിരിക്കട്ടെ ജാനകി സംസാരിക്കുന്നത്. അനന്തപുരിക്കാർക്ക് ചേർന്നൊരു ബന്ധം തന്നെയാണ് അനിയും അനാമികയും തമ്മിൽ നടത്തുന്നത്. എന്നാൽ അനാമിക പറഞ്ഞു കൊടുക്കുന്നത് ജാനകിക്ക് നയനയ്ക്ക് എങ്ങനെയെങ്കിലും തൻ്റെ അനിയത്തിയായ നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ടാണ് അനാമികയെ കിഡ്നാപ്പ് ചെയ്തത് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് പിന്നീട് അങ്ങോട്ട് ഭയങ്കര വെറുപ്പായിരിക്കട്ടെ നയനയോട്. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് കയറി വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നയനയുടെ കഷ്ടകാലം മാത്രമാണ് നമ്മൾ കാണാനിരിക്കുന്നത്. എന്നാൽ അതൊന്നും നവ്യയുടെ അടുത്ത് വിലപ്പോവുന്നില്ല. അങ്ങനെ കല്യാണ മുഹൂർത്തത്തിന് മുൻപായിട്ട് തന്നെ അനാമികയെ ജീവനോടെ തിരിച്ചു കിട്ടിയത് കൊണ്ട് തന്നെ അനിക്കത് ഭയങ്കര സങ്കടമാവുകയാണ്. ഇനിയൊരു പക്ഷേ അനാമികയെ കാണാനില്ലെങ്കിൽ എങ്ങനെയെങ്കിലും നന്ദുവിനെ സ്വന്തമാക്കാമെന്നായിരിക്കട്ടോ അനി ചിന്തിച്ചു വെച്ചിരുന്നത്. അങ്ങനെ ആ ഒരു കല്യാണ മുഹൂർത്തത്തിന് അടുക്കുന്നതോടുകൂടെ തന്നെ അവിടെ വെച്ചിട്ട് വമ്പൻ ട്വിസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മുഴുവൻ വീഡിയോ കാത്തിരുന്ന് കാണാം. നെക്സ്റ്റ് എപ്പിസോഡായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.